ശബരിമലയിൽ ദിലീപിനായിക്കൂടാ, പക്ഷേ ജഡ്ജിമാർക്കാകാം. ഈ അടുത്ത ദിവസമാണല്ലോ ദിലീപിൻ്റെ ശബരിമല ദർശനവുമായി ബന്ധപ്പെട്ട് ഒരു വിവാദമുണ്ടായത്. അദ്ദേഹത്തിന് പ്രത്യേക പരിഗണന കൊടുത്ത് സന്നിധാനത്ത് സ്പെഷ്യൽ ദർശനത്തിനുള്ള അവസരമൊരുക്കിയത് ഏറെ വിവാദമായിരുന്നു, ഏറെ ചർച്ചയായിരുന്നു. അതിൻ്റെ പേരിൽ ദേവസ്വത്തിലെ ചിലർക്കെതിരെ നടപടിയുണ്ടായി. എന്നാൽ അന്ന് ആ പ്രത്യേക പരിഗണനയ്ക്ക് ഹൈക്കോടതി ജഡ്ജി വിമർശനം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനെ സംബന്ധിച്ച് റിപ്പോർട്ട് തേടിയതും വാർത്തയായിരുന്നു.
ശബരിമലയിൽ കഴിഞ്ഞ ദിവസം നടൻ ദിലീപ് VIP ദർശനം നടത്തിയ സംഭവം വലിയ വിവാദമായി മാറിയിരുന്നു. കോടതി ആ വിഷയത്തിൽ ഇടപെട്ടതൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ സംഭവത്തിൽ വീഴ്ച വരുത്തിയ ആളുകൾക്കെതിരെ മാതൃകാപരമായ നടപടിയെടുക്കുമെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള.
എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ഒരു ദൃശ്യമാണ്. ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ശബരിമല ദർശനമാണ്. ഇതിൽ പ്രിഫറൻസ് ഉണ്ടോ എന്ന് നോക്കൂ. പ്രത്യേകിച്ച് 18-ാം പടി വഴി കടന്നു പോവുകയാണ്. സാധാരണക്കാരനായിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഇതുപോലെ എല്ലാ പടിയിലും തൊട്ടു തൊഴുത് കയറി പോകാൻ പറ്റുമോ? ജഡ്ജി വരുന്നതിനെ തുടർന്ന് അത്യാവശ്യം തിരക്കുണ്ടായിരുന്ന ദിവസം ഇദ്ദേഹത്തെ മാത്രം കടത്തിവിടാനായിട്ട് ജനങ്ങളെ തടയുന്ന സാഹചര്യമുണ്ടായി. ഇത് ജനാധിപത്യമാണോ? ദിലീപിനായിക്കൂടാ, പക്ഷേ ഹൈക്കോടതി ജഡ്ജിക്കാകാമെന്ന് പറയുന്നത് എന്ത് തരം സമത്വമാണ്? എന്ത് തരം ഇക്വാളിറ്റിയാണ്? ചർച്ച ചെയ്യപ്പെടണ്ടേ? ഇന്നലകളിൽ ഒരു വിഷയമുണ്ടായപ്പോൾ അതിനെതിരെ ഹൈക്കോടതി തന്നെ ഒരു നിരീക്ഷണം മുന്നോട്ട് വയ്ക്കുകയും ശബരിമല സന്നിധാനത്തെത്തുന്നിടത്ത് VIP എന്ന പരിഗണനയുടെ ആവശ്യമില്ല, അവിടെ തത്വമസിയാണ്. ആ തത്വമസിയുടെ ആശയം ഉൾക്കൊള്ളുമ്പോൾ സ്വാഭാവികമായിട്ടും ആരും വലിയവനല്ല, ആരും ചെറിയവനല്ല, എല്ലാവരും സമന്മാരാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു പ്രവൃത്തിയിൽ എവിടെയെങ്കിലും ഉണ്ടോ? അപ്പോൾ ഇതൊന്നും ഹൈക്കോടതി കാണുന്നില്ലേ? ഒരുപക്ഷെ ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ ഈ ദൃശ്യത്തെ സംബന്ധിച്ചും ഒരു നിരീക്ഷണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ടി വരികയാണ്. ദിലീപിനെ അന്ന് വിമർശിച്ചതോ ദിലീപിൻ്റെ ആ സ്പെഷ്യൽ പരിഗണന അത് ചർച്ചയാക്കിയതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ജഡ്ജിമാർക്കാകാം, മറ്റുള്ളവർക്ക് പാടില്ല എന്നൊരു നിയമം ഈ നാട്ടിലുണ്ടോ? അത് വളരെ കൃത്യമായി തന്നെ ഉന്നയിക്കപ്പെടേണ്ട വിഷയമാണ്.
കാര്യം ഈ ദർശനവുമായി ബന്ധപ്പെട്ട് തന്നെ ആ ദൃശ്യങ്ങൾ കൃത്യമായി തെളിയിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങളോടെ പ്രത്യേക പ്രിവിലേജ് നൽകി അദ്ദേഹത്തിൻ്റെ ദർശനത്തിനെ സുഗമമാക്കുന്നുണ്ട്. അത് ഒരു ആരാധനാലയങ്ങളിൽ ജഡ്ജിയായി മാറുമ്പോൾ അതിന് പ്രത്യേക VIP treatment ഉണ്ടോ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഇത്തരം ആരാധനാലയങ്ങളിൽ ദർശനത്തിനെത്തുമ്പോൾ എല്ലാവരും ഒരുപോലെയാണ്. അവിടെ സാധാരണക്കാരെ പോലെ നിന്ന് തന്നെ അയ്യപ്പനെ ദർശനം നടത്തണമെന്നുള്ള സാമാന്യ യുക്തിക്കപ്പുറം പദവികളുടെ പ്രിവിലേജ് ഉപയോഗപ്പെടുത്തി സാധാരണക്കാരെ എല്ലാം മാറ്റി നിർത്തി സ്വന്തം ദർശനം സുഗമമാക്കുമ്പോൾ അതിൽ ഒരു VIP പരിഗണന ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യമാണ് വളരെ പ്രസക്തമായി ഉന്നയിക്കുന്നതും അത് ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ്.